സുഹൃത്തുക്കളെ, ഇതാണ് വൈറ്റ് ലോങ്ങൻ കേട്ടോ. വൈറ്റ് ലോങ്ങന് എല്ലാ കമ്പിലും നിറയെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ലോങ്ങൻ വെറൈറ്റിയിൽ നല്ലൊരു ഇനമാണ് വൈറ്റ് ലോങ്ങന്. ധാരാളം ഫ്രൂട്ട് പിടിക്കുന്ന, വളരെ പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് പിടിക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാ ബ്രാഞ്ചിലും ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഫ്ലവർ ഇടാനായിട്ടൊരു ബ്രാഞ്ച് ഉണ്ടായതാണ്. ഇങ്ങനെ ധാരാളം ബ്രാഞ്ചുകൾ ഫ്ലവർ ഇട്ടിട്ടുണ്ട് വൈറ്റ് ലോങ്ങിന്. വിരിഞ്ഞതിന്റെ മുകളിലൊക്കെ തേനീച്ചകൾ പോളിനേഷൻ നടത്താൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്.